ഹായ്, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 25 പവന്റെ സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
വെറും സെറ്റല്ല.
മിക്സഡ് സെറ്റാണ് അല്ലെ?
ആ
അൺകട്ട് വന്നിട്ടുണ്ട്, പാലക്കുണ്ട്, അതുപോലെ ടർക്കിഷ് മോഡൽ ഉണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു നല്ല അടിപൊളി സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുത്തു തുടങ്ങിക്കോ.
പറഞ്ഞാലോ, കൊറേ നാളായില്ലേ ഈ കക്ഷീനെ നമ്മുടെ പ്രേക്ഷകരൊക്കെ കണ്ടിട്ട്. ഈ അടുത്ത കാലത്തൊന്നും ഈ കക്ഷി ഇപ്പൊ ഇവിടെ വരാറില്ല, ഭയങ്കര ബിസി ആയില്ലേ.
നമുക്ക് ബിസി ഒന്നുമില്ല. സ്റ്റാർട്ട്.
കണ്ടാ സ്കൂട്ടാവണോ എസ്കേപ്പ്. അവളെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇപ്പൊ ഒരു മടി. എന്താ ഇത് ഇത്ര മടി?
എനിക്ക് മടിയൊന്നുമില്ല കേട്ടോ.
വെള്ളം കുടിപ്പിക്കണ വെറുതെ കുറച്ചു നേരം.
വേണ്ട, മമ്മി സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് അൺകട്ട് നെക്ലസ് ആണ്, ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ട്.
ആ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കുട്ടി ഇവിടെ മുഖദർശനം തരണത്. അപ്പൊ എന്തായാലും ഇതിൽ ഇത്ര ഞാൻ ചെയ്യണുള്ളോ, അടുത്തേല് ഞാൻ കൂട്ടി കൂട്ടി പിടിക്കാം.
അതെ, ആയിക്കോട്ടെ.
അപ്പൊ തുടങ്ങിയാലോ?
ആ, സ്റ്റാർട്ട് ചെയ്തോ.
അപ്പൊ 25 പവൻ വെയിറ്റ് വരാവുന്ന ഭംഗിയായിട്ടുള്ള ഒരു wedding set, അതും മൾട്ടി. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് അൺകട്ട് ലിയോസിന്റെ മാസ്റ്റർ പീസ് ഐറ്റം.
അൺകട്ട്. അതെ,
ഇതിലൊരു 3 കളർ സ്റ്റോൺ വരും, റെഡ്, ഗ്രീൻ, ബ്ലൂ. ആ ഒരു 3 കളർ ഭയങ്കര ഹിറ്റാണ്, ഒരു രക്ഷയില്ല. അതേപോലെ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് അൺകട്ടിന്റെ ഫസ്റ്റ് പീസ്. സെക്കൻഡ് വൺ പാലക്കയില് നാഗപടം.
പാലക്ക. ഓക്കെ,
നാഗപടാണ് വന്നിട്ടുള്ളത്, ബ്ലൂ കളർ സ്റ്റോൺ. അതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത് അനുസരിച്ച് പാലക്കേര കട്ടകള് 5 എണ്ണം 7 എണ്ണം അങ്ങനെയൊക്കെ എണ്ണം പറഞ്ഞിട്ട് ഷോർട്ടായിട്ടും ലെങ്ത് ആയിട്ടും ഒക്കെ നമുക്ക് കസ്റ്റമൈസേഷനിലൂടെ ഇഷ്ടമുള്ള കളർ സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും.
കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ തേർഡ് വൺ വീണ്ടും അൺകട്ട്, അതിലൊരു ബ്ലൂ സഫയറിന്റെ സ്റ്റോൺ നല്ല നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
അതും അൺകട്ട് തന്നെയാണ്,
ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞാൽ സിംഗിൾ പീസ് ആയിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല.
വെയർ ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും.
പിന്നെ വന്നിട്ടുള്ളത് ടർക്കിഷാണ്.
ടർക്കിഷ് അതും
അതില് അടുത്ത 3 എണ്ണം വന്നിട്ടുള്ളതും ടർക്കിഷിന്റെ ആ ഒരു കാറ്റഗറിയിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള collection, tri colour, grill type work.
അതെ
അത് പിന്നെ നമ്മളൊന്നും പറയണ്ടല്ലോ, നമ്മുടെ നമ്മൾ ആ സ്ഥിരം പറയുന്ന ആ ഒരു പാറ്റേൺ തന്നെ നമ്മളത് ചിന്തിക്കുന്നു.
കോമൺ ആണ്. അതെ,
മൂന്നെണ്ണം നല്ല ഭംഗിയായിട്ടുള്ളത്. അതിലത്തെ ആ സെന്ററിലത്തെയാണ് ശരിക്കും ഒരു പെൻഡന്റുമേ കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് ഒരു മിഡിൽ നെക്ലസ് ആയിട്ട് നമുക്കത് സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ആ
പിന്നെ ഏറ്റവും ലാസ്റ്റ് വരുമ്പോൾ ഒരു അറബിക്കിന്റെ ഒരു വേറൊരു പാറ്റേൺ, അതിന്റെ കളറിലൊക്കെ ഒരു വ്യത്യാസമുണ്ട്.
അതും അത് തന്നെയാണ്. ഉവ്വ ഉവ്വ.
അതിന്റെ ആ ഫിനിഷിങ്ങിലും കളറിലൊക്കെ ഒരു ചെറിയ ചെറിയ വേരിയേഷൻസ്.
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഫിനിഷിങ് ഇതിലാണ്, ഈ മൂന്നെണ്ണത്തിലാണ് കുറച്ചും കൂടി ഫിനിഷിങ് കൂടുതൽ.
അതെ, ഇത് ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ളത് അറബിക്കാണ്.
എക്സോട്ടിക് കളക്ഷൻ ആണെന്ന് തോന്നുന്നു അത്. അതെ,
അതില് ട്രൈ കളറും ആ കാര്യങ്ങളൊക്കെ ആ ഒരു യെല്ലോ ഷെയ്ഡിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ ഒരു 7 നെക്ലസ് ഉള്ളോ 25 പവൻ. ഇനിയിപ്പോ ഇതിലേക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ സിംഗിൾ പീസ് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതല്ല ഈ സെറ്റ് അങ്ങനെ തന്നെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നോക്കാം. അതല്ലെങ്കിൽ ഇതിന്റെ മറ്റുള്ള കളക്ഷൻസിനെ കുറിച്ച് കാണണം, ഡീറ്റെയിൽസ് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ ഇതുവരെയും ലിയോസിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക.
വരാ,
എന്നിട്ട് വെഡിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.
ഒരുപാട് ഓഫറുകളിലൂടെയാണ് കുറച്ച് നാള് ലിയോസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആനിവേഴ്സറി അല്ലായിരുന്നേ, ഡിസംബർ 5 മുതൽ ജനുവരി 5 വരെ ഭയങ്കര
അതെ, അടിപൊളിയായിരുന്നു, നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഭാഗത്ത് നിന്നിട്ട്. അപ്പൊ അതൊക്കെ എൻജോയ് ചെയ്യാനായിട്ടും അതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പർച്ചേസ് ചെയ്യാനൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അമ്മുവിന്റെ വക ഒരു ബിഗ് thanks പറയമ്മോ.
അതെ, Big thanks.
ഞാൻ ഇടേന്നേ ഇതൊക്കെ ഞങ്ങളൊന്നും നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് വരണതല്ല. അപ്പൊ അത് ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത് അവൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല.
മനസ്സിലായില്ല എന്താണ് ക്ലാഷ് ആവണ്ട വിചാരിച്ചു ഞാൻ പിന്നെ.
അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിഗ് thanks എന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലത്തെ വിശേഷങ്ങളൊക്കെ വരണത്. അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക, ഈ വീഡിയോസൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ 2026 ഗോൾഡ് സ്കീമിൽ നമ്മൾ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട് ഇല്ലേ?
ആ, ഞാൻ പറയണ കേട്ടു.
അപ്പൊ നമുക്ക് ആദ്യം ഒരു പാറ്റേണിലായിരുന്നു ഗോൾഡ് സ്കീം പോണുണ്ടായിരുന്നത്.
ഇപ്പൊ അത് 4 പാറ്റേൺ ആക്കി തോന്നുന്നു അല്ലെ?
പാറ്റേണുകൾ കുറച്ച് നമ്മൾ ഇത്തിരി ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ മാറ്റി പല പല കാറ്റഗറികളായിട്ട് തിരിച്ചിട്ടുണ്ട്.
അതെ,
അതെന്തൊക്കെയാണെന്ന് അറിയാൻ ആകാംക്ഷ ഉണ്ടാവില്ലേ? അത് നമുക്ക് പിന്നെ പറയാം. ഒരു സസ്പെൻസ് ഇട്ടിട്ട് ഞങ്ങൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
അതിപ്പോ പറയണ്ട,
അപ്പോ സ്കീമിന്റെ ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് ഞങ്ങള് വീണ്ടും വരും.
അടുത്തൊരു വീഡിയോയിൽ വരാം.
അപ്പൊ എല്ലാവരും ലിയോസിൽ വന്നോളൂട്ടാ. Bye.
Bye bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.